ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ തീരെ ഒരു ഉഷാറില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. തീരെ വയ്യാത്തൊരു ദിവസമായിരുന്നു. നല്ലൊരു നല്ല ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് ഇന്ന് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല പണികളൊന്നും എടുക്കാനായിട്ട്. ആകെ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ, പെട്ടെന്ന് പണികൾ തീർക്കുക, ഒരു ഭാഗത്ത് പോയി കിടക്കുക. ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് കേട്ടോ പണികളൊക്കെ തീർക്കുന്നത്. ചായക്കുള്ള പാലടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അടുപ്പത്തേക്ക് പാല് കാച്ചി വെക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ ചായയൊക്കെ ആയിട്ടുണ്ട്. ചായയിലുള്ള പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചായയൊക്കെ വെച്ചതിന് ശേഷം ഇനിയിപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ഭൂരിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് ഇക്കാക്ക് ലീവാണ്, റായമോൾക്ക് സ്കൂളില്ല. അപ്പോൾ എല്ലാവരും ലീവായതുകൊണ്ട് തന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കാര്യമായിട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഭൂരിക്കുള്ള മാവൊക്കെ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുകയാണ് കേട്ടോ, ഡ്രൈ ആവാതിരിക്കാനായിട്ട്. അപ്പോൾ ഇനി ഭൂരി ഇപ്പോഴൊന്നും ചുട്ടെടുക്കില്ല, അവരൊക്കെ എണീറ്റതിന് ശേഷമേ ചുട്ടെടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ സമയം അവിടെ ഇരിക്കട്ടെ, അപ്പോഴേക്കും മാവൊക്കെ നല്ല സോഫ്റ്റായി വന്നോളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിന് കറിയായിട്ട് ഉരുളക്കിഴങ്ങ് മസാലയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ തക്കാളിയും പിന്നെ പച്ചമുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം അപ്പോൾ അതൊക്കെ ഒന്ന് നേരാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ തോലൊക്കെ ഒന്ന് ചെത്തിക്കളയുകയാണ്. അപ്പോൾ എപ്പോഴും ഇതുപോലെ വയ്യാതിരിക്കുന്ന സമയങ്ങളിലൊക്കെ നമുക്ക് ആകെ ഒരു ലക്ഷ്യം തന്നെ ഉണ്ടാവുള്ളൂ അല്ലേ, പെട്ടെന്ന് പണികളൊക്കെ ഒന്ന് തീർക്കുക, ഒരു ഭാഗത്ത് പോയി ഒന്ന് കിട നിവർന്ന് കിടക്കുക, ആ ഒരു ലക്ഷ്യം തന്നെയായിരിക്കില്ലേ എല്ലാവർക്കും. എനിക്കും അത് തന്നെയാണ്. അതുപോലെ തന്നെ ഈ പണികളൊക്കെ കിടക്കുന്നത് കണ്ടാൽ തന്നെ നമുക്ക് കട കിടന്നാൽ തന്നെ അവിടെ കിടക്കാനായിട്ട് തോന്നില്ല. നമുക്ക് എന്നാലും വെയ്യെങ്കിലും എണീറ്റ് വരാനേ തോന്നുള്ളൂ കേട്ടോ. എല്ലാ പണികളും ഒരുക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് പോയി കിടക്കുമ്പോഴും സമാധാനത്തോടു കൂടി കിടക്കാമല്ലോ. അത് കരുതിയിട്ടാണ് പെട്ടെന്ന് പണികളൊക്കെ തീർക്കുന്നത് കേട്ടോ. പിന്നെ എത്ര പണികൾ തീർക്കാൻ നോക്കിയാലും നമുക്കൊക്കെ വീണ്ടും പണികളുണ്ടാവും. ചെറിയ കുട്ടികളുള്ളത് കാരണം കൊണ്ട് എന്തായാലും പണികൾ പിന്നിക്കും പിന്നാലെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഓരോന്നായിട്ട് കുട്ടികളെ ഒപ്പിച്ച് വെക്കും. എല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വലിച്ചിട്ടിട്ടാണെങ്കിലും എല്ലാന്നുണ്ടെങ്കിലും മൂത്രം ഒഴിച്ചിട്ടാണെങ്കിലും അങ്ങനെ ഓരോ കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കും. അതിൻ്റെ പിന്നാലെ നമ്മൾ നടക്കുകയും വേണം. അങ്ങനെ ഇപ്പോൾ ദാ ഉരുളക്കിഴങ്ങൊക്കെ തോല് ചെത്തി കട്ട് ചെയ്തൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഉരുളക്കിഴങ്ങും ഇതുപോലെ തന്നെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ ഉരുളക്കിഴങ്ങ് ഇതുപോലെ തോല് കളയാതെയും മസാല ഉണ്ടാക്കും. ഇതുപോലെ മുഴുവനായിട്ടൊന്ന് വെറുതെ കട്ട് ചെയ്തിട്ടിട്ട് അത് പുഴുങ്ങിയെടുത്തതിന് ശേഷം ഉടച്ച് അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നവരുണ്ട് കേട്ടോ. അതിനേക്കാൾ സിമ്പിൾ ഇങ്ങനെയാണ്. പിന്നെ നല്ലവണ്ണം വെന്തും കിട്ടും കേട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ. ഇനിയിപ്പോൾ ദാ തോലൊക്കെ ചെത്തിയതൊക്കെ ഒന്ന് എടുത്ത് മാറ്റുകയാണ്. എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഇനി കുക്കറിലോട്ട് എല്ലാം തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളെപ്പോഴും ഉരുളക്കിഴങ്ങ് മസാല ഇതുപോലെ വെക്കുമ്പോഴാണ് എനിക്ക് എപ്പോഴും സിമ്പിളായി തോന്നിയത്. ഇതാകുമ്പോൾ എല്ലാം കൂടി അങ്ങോട്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുക, ഒന്ന് വേവിച്ചെടുക്കുക, എന്നിട്ട് നന്നായി തന്നെ ഉടച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ പണി. എന്നിട്ടൊന്ന് താളിച്ചെടുത്താൽ മതി. അല്ലാതെ ഉരുളക്കിഴങ്ങ് വേവിച്ച് അതിനെ സെപ്പറേറ്റ് ആയിട്ട് ഉടച്ച് പിന്നെ മസാല ഉണ്ടാക്കി അതിലേക്കിട്ട് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് പണിയല്ലേ. ഇതാകുമ്പോൾ സിമ്പിളാണല്ലോ.
അങ്ങനെ ഇപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങിലോട്ട് സവാളയും തക്കാളിയും പിന്നെ പച്ചമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം ഇട്ട് കൊടുത്തിട്ട് വെള്ളം പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുക്കർ കുക്കറൊക്കെ അടച്ചിട്ടൊന്ന് മൂന്ന് വിസിൽ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ കുക്കർ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതവിടെ റെഡി ആവട്ടെ. അപ്പോഴേക്കും ഞാൻ ചായ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചൂടാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീണ്ടും ഒന്ന് ചൂടാക്കിയിട്ടാണ് അതിലേക്കുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചായ കുടിച്ചിട്ടില്ല എണീറ്റിട്ട്. ഈ പണികളൊക്കെ ഒന്ന് ഒതുക്കിയ ഒതുക്കിയതിന് ശേഷം സമാധാനത്തിലൊന്നിരുന്ന് കുടിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്ത് ഇപ്പോൾ കുടിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ചായ ഒഴിക്കുന്ന സമയത്ത് ഇതാ എല്ലാം തന്നെ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ എല്ലാം തന്നെ തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ കൈയോടെ തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലീനായി കിടക്കും. ഇല്ലാതെ അവിടെ കിടക്കട്ടെ എന്ന് കരുതി കഴിഞ്ഞാൽ അത് അവിടെ കിടക്കത്തേ ഉള്ളൂ. പിന്നീട് നമ്മളത് എല്ലാ പണിയും കഴിഞ്ഞ് പിന്നെ വൃത്തിയാക്കേണ്ടി വരും. അപ്പോഴേക്കും ഈച്ചയൊക്കെ വന്നിട്ടുണ്ടാവും. മഴക്കാലമല്ലേ, പെട്ടെന്ന് തന്നെ ഈച്ച വരും. അപ്പോൾ ദാ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഇനിയിപ്പോൾ ഭൂരി ചുട്ടെടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദാ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ടും എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ പൊടിയൊന്നും ഇട്ട് പരത്തി കൊടുക്കാറില്ല. ഞാൻ പ്രസ്സിലൊന്ന് പരത്തിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കലാണ് കേട്ടോ. പതിവ്. അത് കണ്ടോ, മാവ് മാവൊക്കെ നല്ല സോഫ്റ്റായി വന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഭൂരിയൊക്കെ നന്നായി തന്നെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതുപോലെ മാവ് കുഴച്ചതിന് ശേഷം എത്ര നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നോ അതിനനുസരിച്ച് മാവ് സോഫ്റ്റ് ആവും കേട്ടോ. ഭൂരി നല്ല ഫ്ലഫിയായി തന്നെ വരും. ഇതുപോലെ നന്നായി തന്നെ പൊന്തി കിട്ടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം തന്നെ ഞാൻ കറി വെക്കാനായിട്ട് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ചോറിനുള്ള അരിയൊക്കെ അടുപ്പത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറി എന്താ വെക്കുന്നത് വെച്ചാൽ പരിപ്പും കുമ്പളങ്ങയും കറിയാണ് വെക്കുന്നത്. അപ്പോൾ ബീഫ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വെക്കണം. അപ്പോൾ ദാ അതിനുള്ള കുമ്പളങ്ങയും തക്കാളിയെല്ലാം തന്നെ കലത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചോറായിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ. അപ്പോൾ ചോറ് ആയപ്പോൾ അതേ അടുപ്പിലേക്ക് തന്നെ നമുക്ക് ഇതും വെച്ച് കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ മൺകലത്തിൽ തന്നെ ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇതാകുമ്പോൾ ഗ്യാസും ലാഭിക്കാം, അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇതാ കുമ്പളങ്ങയും തക്കാളിയും എല്ലാം തന്നെ അരിഞ്ഞ് അതിലേക്കുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് പാകത്തിനുള്ള വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഇനിയിപ്പോൾ ഇത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നേരത്തെ ഞാൻ ഉരുളക്കിഴങ്ങ് മസാല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, അതേ കുക്കറിലോട്ട് തന്നെയാണ് ഇനിയിപ്പോൾ പരിപ്പ് വേവിക്കാനായിട്ട് പോകുന്നത്. ഇതേ കുക്കറിൽ തന്നെ രണ്ട് മൂന്ന് കറികളാണ് ഞാൻ ഇന്ന് തന്നെ ഉണ്ടാക്കിയത് കേട്ടോ. രാവിലെ ഉരുളക്കിഴങ്ങ് മസാല ഉണ്ടാക്കി, അത് കഴിഞ്ഞിട്ടിപ്പോൾ ഇതാ പരിപ്പ് വേവാനായിട്ട് ഇടുകയാണ് കേട്ടോ. അതിൽ തന്നെ നേരത്തെ കുമ്പളങ്ങയൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിനുള്ള പരിപ്പാണ് കേട്ടോ. അത് വേകുമ്പോഴേക്കും ഇതും ഗ്യാസിൽ പരിപ്പും വേവിച്ചെടുക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ പെട്ടെന്നായി കിട്ടുമല്ലോ. അങ്ങനെ അത് വേവിക്കാൻ വെച്ചതിന് ശേഷം ദാ ഇനിയിപ്പോൾ അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. ബീഫിനുള്ള സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഉമ്മ സവാളയൊക്കെ ഒന്ന് തോലൊക്കെ കളഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വിറക് കത്തിച്ചതും അടുപ്പ് കത്തിച്ചതൊക്കെ ഉമ്മയാണ് കേട്ടോ. അങ്ങനെ ഒരു സഹായം ഉള്ളത് കൊണ്ട് നല്ലൊരു ഇതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ വയ്യാതെയൊക്കെ ഇരിക്കുന്ന സമയത്ത് ഒരാൾ ഇതുപോലെ സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആശ്വാസം തന്നെയാണല്ലോ. അപ്പോൾ ഉമ്മ ഇതുപോലെ ഉള്ളി തൊലിച്ച് തരും, അതുപോലെ തന്നെ അടിച്ചു വാരലും തുടയ്ക്കലും എല്ലാം ചെയ്യുന്നത് ഉമ്മയാണ്. പിന്നെ എനിക്ക് കിച്ചണിലെ ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ദാ ഉള്ളിയേക്കൊന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ കട്ട് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ അതിലേക്കുള്ള തക്കാളിയും ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ദാ ഇതിലേക്കൊരു രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങ് കൂടി ഒന്ന് കട്ട് ചെയ്ത് തോല് കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ പരിപ്പൊക്കെ വെന്ത് അത് ഒഴിച്ചതിന് ശേഷം ആ കുക്കർ കഴുകിയിട്ട് വീണ്ടും അതിലേക്ക് ബീഫ് കൂടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബീഫായതുകൊണ്ട് തന്നെ ബീഫിന് മൂപ്പുണ്ടെങ്കിൽ കുറച്ച് അധിക നേരം വേണ്ടി വരും വേവാനായിട്ട്. അപ്പോൾ അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് ഞാൻ വേവിക്കാനായിട്ട് വെക്കുന്നത്. അപ്പോൾ ബീഫ് അവിടെ വെന്ത് വരട്ടെ. അപ്പോഴേക്കും കുറച്ചുകൂടി പണിയുണ്ട് കേട്ടോ. തലേ ദിവസം ഞാൻ നോക്കിയപ്പോൾ നന്നായി തന്നെ മാറാലയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാറാല കണ്ടാൽ തന്നെ ഉറക്കം വരില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പിറ്റേ ദിവസം അന്ന് രാത്രിയാണ് ഞാൻ കണ്ടത്. അപ്പോൾ പിറ്റേ ദിവസം എന്തായാലും തട്ടണം എന്നുള്ള ഉദ്ദേശമായിരുന്നു. അപ്പോഴേക്കും വയ്യ എങ്കിലും അതവിടെ ഇട്ടിട്ട് കടക്കാനായിട്ട് തോന്നിയില്ല. അപ്പോൾ അത് മുഴുവനായിട്ടൊന്ന് മാറാലയൊക്കെ മുഴുവനായിട്ടൊന്ന് തട്ടിക്കളയുകയാണ് കേട്ടോ. അപ്പോൾ ഹാളിലും ഉണ്ട്, അതുപോലെ റൂമിലും എല്ലാ ഭാഗത്തേയും അത്യാവശ്യം മാറാലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിക്കളയുകയാണ്. അങ്ങനെ ഹാളത്തേക്ക് തട്ടിക്കഴിഞ്ഞിട്ട് ഇപ്പോൾ ദാ റൂമിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ റൂമത്തെ ഇതുപോലെ മാറാലേക്കൊന്ന് തട്ടിക്കളയുകയാണ് കേട്ടോ. അങ്ങനെ ഹാളത്തെ റൂമത്തേക്ക് മാറാലയൊക്കെ തട്ടി അടിച്ചു വാരി ഒന്ന് തട്ടിക്കൊട്ടിയതിന് ശേഷം ദാ അപ്പോഴേക്കും ബീഫൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ബീഫും അതുപോലെ പരിപ്പ് കറിയും പരിപ്പും കുമ്പളങ്ങയും കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തനിമോൾക്കും റായമോൾക്കൊക്കെ കൊടുത്ത് ഞാനും കഴിച്ച് തനിമോളിനെയൊക്കെ കുളിപ്പിച്ച് ഉറക്കിയതിന് ശേഷം വീണ്ടും ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് സമാധാനമായിട്ടൊന്ന് ഇരിക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.